മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചുകൊണ്ടാണ് അവിടെ അതിതീവ്ര സംഘടനകളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ പോലെ, അതൊക്കെ തന്നെ അവിടെ നിരോധിച്ച സംഘടനകളാണ്. ഇത്തരം അതിതീവ്ര സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇന്ന് ബംഗ്ലാദേശ് ഭരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ബംഗ്ലാദേശ് ഭരണകൂടം അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ, പ്രധാനമായിട്ടും ഹിന്ദു സമൂഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു സമൂഹത്തിലെ ഓരോ ആളുകളെയും വേട്ടയാടുന്നത് നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ വീഡിയോ സഹിതം നമ്മളെല്ലാവരും തന്നെ ഇതിനോടകം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളതാണ് ഇസ്കോണിലെ പ്രധാനപ്പെട്ട ഒരു സന്യാസിയെ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ഒരു കൊടി ഉയർത്തി എന്നൊക്കെയാണ് അവര് പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള ഇസ്കോണിലെ ഒരു പ്രധാനപ്പെട്ട സന്യാസിയായിട്ടുള്ള ചിന്മോയ് കൃഷ്ണദാസിനെ ഈ ബംഗ്ലാദേശ് ഭരണകൂടം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഇസ്കോണിനെ നിരോധിക്കണമെന്നുകൂടി ബംഗ്ലാദേശ് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആദ്യമേ തന്നെ എടുത്തു പറയാം, ഈ ഇസ്കോണി എന്ന് പറയുന്നത് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നൊരു സംഘടനയാണ്. അവരൊരുപാട് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ബംഗ്ലാദേശിൽ മാത്രമുള്ള ഒരു സംഘടനയുമല്ല ഈ ഇസ്കോണി എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത്, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അതേപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ ഇസ്കോൺ സംവിധാനങ്ങൾ ഉണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തോ യൂറോപ്യൻ രാജ്യങ്ങളിലോ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലോ ഈ ഇസ്കോണുമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഒരാൾക്ക് പോലും ഇന്നേ വരെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് സകലരും തിരിച്ചറിയുമ്പോഴാണ് ഇന്ന് ബംഗ്ലാദേശ് ഭരിക്കുന്നത് മത തീവ്രവാദികളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. കാരണം ഹിന്ദു മതത്തിനോടുള്ള വിരോധം കാരണമാണ് ഈ ഇസ്കോൺ സംവിധാനത്തെ നിരോധിക്കണമെന്ന് ഇന്നത്തെ ബംഗ്ലാദേശ് ഭരണകൂടം ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ടൊരു സന്യാസിയെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. വലിയ പ്രക്ഷോഭങ്ങൾ ഈ സന്യാസിയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുക. ഈ ബംഗ്ലാദേശ് വിഷയമൊക്കെ കേരളത്തിലെ സുബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. കാരണം നമ്മൾക്കിടയിലുള്ള ഒരുപാട് മൗദൂദികള്, സുഡുകള്, സകല തീവ്ര ചിന്താഗതിക്കാരും ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ പോലെ അവിടെ നിരോധിച്ച സംഘടനകളായിട്ടുള്ള ഒരുപാട് സംഘടനകളുടെ നേതൃത്വത്തില് അവിടെ ഒരു ഭരണം വന്ന സമയം മുതൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് മത തീവ്ര ചിന്താഗതിക്കാര് വലിയ രീതിയിൽ അട്ടിമറിച്ചവരെ, അവിടെ മതഭ്രാന്തന്മാരെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കേരളത്തില്.
അവർക്കൊക്കെ തന്നെ അറിയാവുന്നൊരു കാര്യം കൂടിയാ, ഒരുപാട് ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ആളുകളെ വേട്ടയാടുന്നുണ്ട്, ആക്രമിക്കുന്നുണ്ട്. വീഡിയോകളൊക്കെ നിരന്തരം നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നമുക്കൊക്കെ തന്നെ കാണാൻ സാധിച്ചു. ആ സമയത്തും ഇവിടെ കിടന്ന് ഒരുപാട് മൗദൂദികളും സുടുകളും തീവ്ര ചിന്താഗതിക്കാരും അതൊക്കെ കണ്ട് ആഘോഷിച്ച്, എന്നിട്ടും ബംഗ്ലാദേശിലെ അട്ടിമറിയെക്കുറിച്ച് വലിയ രീതിയിൽ പാടി പുകഴ്ത്തി നടന്ന ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. അവരൊക്കെ ഇന്നും അത്തരം ആളുകളോട് ചോദിച്ചാൽ ഇന്നും ഷെയ്ഖ് ഹസീനെ അട്ടിമറിച്ചത് വലിയ സംഭവമായിട്ട് അവര് മുന്നോട്ട് വെക്കും. അപ്പൊ ഇവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിലുള്ളത് ഒരൊറ്റ കാര്യമല്ലേ? ഇവര് മാത്രമുള്ള ഒരു സ്ഥലം, ഈ മത തീവ്ര ചിന്താഗതിക്കാര് മാത്രമുള്ള സ്ഥലം, മറ്റുള്ള സകല ആളുകളെയും വേട്ടയാടുക. ഈ ബംഗ്ലാദേശിലൊക്കെ ഹിന്ദു സമൂഹം വളരെ കുറവാ, അതിനേക്കാൾ കുറവാണ് ക്രിസ്ത്യന്, മറ്റു പല മതങ്ങളും എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. എന്നിട്ടും അവരെയൊക്കെ തന്നെ ഈ ബംഗ്ലാദേശിലെ മതതീവ്ര ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ പല രീതിയിലും വേട്ടയാടിക്കൊണ്ടിരിക്കുക. നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ബംഗ്ലാദേശിൽ അട്ടിമറിച്ച് പുതുതായി വന്നിട്ടുള്ള ഭരണകൂടത്തെ നമ്മുടെ കേരളത്തിൽ നിന്ന് ആര് പിന്തുണച്ചാലും അവർ രാജ്യദ്രോഹികളാ. നമ്മൾ അന്നും പറയുന്നു, ഇന്നും പറയുന്നു, നാളെയും അത് തന്നെയാ പറയുന്നത്. ബംഗ്ലാദേശിലെ പുതിയ ഭരണകൂടത്തെ ആര് പിന്തുണച്ചാലും, അതായത് സകല ഈ ഹിന്ദുവേട്ട നടക്കുന്നുണ്ട്, പല വിഷയങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഇവിടെയുള്ള ആളുകളോട് എന്തുകൊണ്ടാണ് നമ്മൾ അവര് രാജ്യദ്രോഹികളാണ് എന്ന് നിരന്തരം പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് ഭരിച്ച് മുന്നോട്ട് പോകുന്ന കാലത്താണ് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനെതിരെ ഭീകര പ്രവർത്തനം നടത്തിയിരുന്ന ഒരുപാട് സംഘടനകളെയും ഷെയ്ഖ് ഹസീന അടിച്ചമർത്തിയിരുന്നു. എന്നാൽ പുതുതായിട്ട് ബംഗ്ലാദേശിൽ ഭരണത്തിൽ എത്തിയിട്ടുള്ള ഭരണ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തിനെതിരെ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ആളുകളെ ജയിൽ മോചിതരാക്കി, അത്തരം ഒരുപാട് സംഘടനകൾക്ക് സകല സ്വാതന്ത്ര്യവും കൊടുത്തു. നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ വലിയ രീതിയിൽ ഇന്ന് അവിടെയുള്ള മത തീവ്ര ഭരണകൂടം വലിയ രീതിയിൽ പിന്തുണക്കുന്നു എന്നുള്ളത് സകലരും തിരിച്ചറിയണം. അപ്പൊ അത്തരം ആളുകൾക്ക്, അത്തരം മത തീവ്ര ഭരണകൂടത്തിന് നമ്മുടെ കേരളത്തിലൊക്കെ പിന്തുണ കൊടുക്കുന്ന ആളുകൾ രാജ്യദ്രോഹികളല്ലാതെ മറ്റ് എന്താണ്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി ഇവിടെ പുതുതായിട്ട് വന്ന മത ഭ്രാന്തന്മാരുടെ ഭരണകൂടം ബംഗ്ലാദേശിൽ എന്തെങ്കിലും ചെയ്തോ? ഈ സമയം വരെ ആയിട്ട് അവർ ഒരേ ഒരു കാര്യം ചെയ്തിട്ടുള്ളൂ, ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ വേട്ടയാടുക. അത് മാത്രമാണ് ഈ ഒരു മതഭ്രാന്തന്മാരുടെ ഭരണകൂടം ഈ ഒരു സമയം വരെ ചെയ്തിട്ടുള്ളത്. അതേസമയം ഷെയ്ഖ് ഹസീന അവിടെ വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ പ്രത്യേകം ഓർക്കണം, ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഒരു മൂന്നാംകിട രാജ്യമായിരുന്നു. ആ രാജ്യത്തെ ഒന്നാം നിരയിലേക്ക്, മുൻനിരയിലേക്ക് എത്തിക്കാൻ ഷെയ്ഖ് ഹസീന ഒരുപാട് പരിശ്രമിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പുരോഗതി കൊണ്ടുവന്നു, സാമ്പത്തിക മേഖലയിൽ ഒരുപാട് പുരോഗതി കൊണ്ടുവന്നു, ടൂറിസം മേഖലയിൽ ഒരുപാട് പുരോഗതി കൊണ്ടുവന്നു. ബംഗ്ലാദേശിനെ പരമാവധി മുൻനിരയിലേക്ക് എത്തിക്കാൻ ഷെയ്ഖ് ഹസീന ഒരുപാട് കാര്യങ്ങൾ ബംഗ്ലാദേശിന് വേണ്ടി ചെയ്തു. എന്നാൽ നമ്മുടെ കേരളത്തിലൊക്കെ ഈ ഷെയ്ഖ് ഹസീന അട്ടിമറിച്ചത് ആഘോഷിക്കുന്നത് ആരാ? വികസനമോ മനുഷ്യത്വമോ അവിടെയുള്ള ആളുകളുടെ പുരോഗതിയോ ലക്ഷ്യം വെക്കുന്ന ആളുകളല്ല, മറിച്ച് മതഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ബംഗ്ലാദേശിലെ ഈ ഹിന്ദു സമൂഹത്തിനെതിരെ എത്രത്തോളം വളരെ വലിയ വേട്ട നടക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് മുന്നോട്ട് വെക്കാം. നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ബംഗ്ലാദേശ് വിഷയത്തിൽ ന്യൂനപക്ഷ വേട്ടയുമായി ബന്ധപ്പെട്ട് വലിയൊരു മീറ്റിംഗ് ചർച്ചകളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം വലിയ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്രത്തോളം, അതായത് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഒക്കെ ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശിൽ ഹിന്ദു സമൂഹത്തിനെതിരെ, ഹിന്ദു മതവിശ്വാസികൾക്ക് നേരെ വലിയ വേട്ടകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത് ഷെയ്ഖ് ഹസീനയുടെ അല്ലെ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചതിൽ ആനന്ദം കൊണ്ടവർ അല്ലെങ്കിൽ ആഘോഷവും ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ ആളുകളൊക്കെ തന്നെ നമ്മൾക്കിടയിലെ അപകടകാരികളാണ് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം.